ആനക്കാംപൊയിൽ മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണ പ്രവൃത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കപാതയാണിത്. മലബാറിന്റെ വ്യാപാര ടൂറിസം രംഗത്തിന് കുതിപ്പ് നൽകുന്നതാണ് ഈ പദ്ധതി. പശ്ചിമഘട്ടത്തിലെ മലമ്പ്രദേശങ്ങളിലൂടെയാണ് തുരങ്കപാത കടന്നുപോകുന്നത്. കോഴിക്കോട്, വയനാട് ജില്ലകളിലെ ആനക്കാംപൊയിൽ, കള്ളാടി, മേപ്പാടി പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതിനായി അപ്രോച്ച് പാത ഉൾപ്പെടെ എട്ട് പോയിന്റ് ഏഴ് മൂന്ന് കിലോമീറ്റർ നീളമുള്ള നാലുവരി തുരങ്കപാതയാണ് നിർദ്ദിഷ്ട പദ്ധതി. കേരള പൊതുമരാമത്ത് വകുപ്പിനാണ് പദ്ധതിയുടെ മേൽനോട്ട ചുമതല. കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ബോർഡിൽ നിന്ന് ലഭ്യമാകുന്ന ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം. പദ്ധതിയുടെ നടത്തിപ്പിനും നിർവഹണത്തിനുമുള്ള special purpose vehicle Konkan railway corporation ലിമിറ്റഡാണ്. ഭോപ്പാൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദിലീപ് ബിൽഡ്കോൺ, കൊൽക്കത്ത ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റോയൽ ഇൻഫ്രാസ്ട്രക്ചർ എന്നീ സ്ഥാപനങ്ങളാണ് കരാർ ഏറ്റെടുത്തത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണ് പദ്ധതി ചെലവ്.
സെന്റ് മേരീസ് യു പി സ്കൂളിന്റെ ഈ മഹനീയമായ സാന്നിധ്യത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന ശ്രീ പിണറായി വിജയൻ അവറുകളോടും വേദിയിലുള്ള നന്ദി പറഞ്ഞുകൊണ്ടല്ലാതെ ഈ ചടങ്ങ് നമുക്ക് ആരംഭിക്കാൻ വേണ്ടി കഴിയില്ല. കാരണം സാക്ഷാത്കരിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ നൂറ്റാണ്ടുകളായി പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു പാത യാഥാർത്ഥ്യമാക്കാൻ ഇല്ല എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ഇവിടെ കൂടിയിരിക്കുന്ന ഈ ജനാവലി. ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ യാത്രയിൽ ഞങ്ങളുടെ മുന്നിൽ നിന്ന് നയിച്ച കേരളത്തിൻ്റെ പ്രിയങ്കരനായ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ഈ ജനാവലിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. കേരള പണം ഒരു തടസ്സമല്ല വികസന പദ്ധതികൾക്ക് എന്ന കാഴ്ചപ്പാടോടുകൂടി കേരളത്തെ മുന്നിൽ നിന്ന് നയിക്കുന്ന കേരളത്തിന്റെ പ്രിയങ്കരനായ ധനകാര്യ വകുപ്പ് മന്ത്രി Shri N K K N Balagopal ആ തടസ്സം നീക്കുന്നതിന് കേരളത്തിന്റെ മുന്നിൽ നിന്ന് നയിച്ച കേരളത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള വനം വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശി വയനാട് ജില്ലയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി നമുക്ക് പട്ടികജാതി സമുദായ ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളു അവറുകളെ ഏറെ സ്നേഹത്തോടെ അദ്ദേഹം അറിയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലും അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടുകൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം സഞ്ചരിക്കുന്നുണ്ട്. എല്ലാ മാർഗനിർദ്ദേശങ്ങളുമായി കൽപ്പറ്റയിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന T Shri P T A Rahim അവറുകളെ ഏറെ സ്നേഹത്തോടുകൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം അവതരിപ്പിക്കുന്നതിനും ബഹുമാനപ്പെട്ട ബിഷപ്പിനെ കൂട്ടി ആദ്യമായി മുഖ്യമന്ത്രിയെ കണ്ട് ഈ നിർദ്ദേശം നൽകുന്നതിനുമൊക്കെ മുൻകൈയെടുത്ത തിരുവമ്പാടി ഈ യാഥാർത്ഥ്യമാകുമ്പോൾ കൽപ്പറ്റയിൽ നേതൃത്വപരമായി ഇടപെടൽ നടത്തിയ കൽപ്പറ്റയുടെ മുൻ
നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ പശ്ചാത്തല വികസന മേഖലക്കാകെ വലിയ പ്രതീ
ഭരണമികവിന്റെ പുതിയൊരു നാഴികക്കല്ല് ഇതാ ഇവിടെ. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണോദ്ഘാടനം.
ഈ തുരങ്കപാതയുടെ അലൈൻമെൻറ്റിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ആറിനാണ് അംഗീകാരം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് ഭരണാനുമതി, മാർച്ച് ഇരുപതിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ സാമ്പത്തിക അനുമതി നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനൊന്നിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ താൽക്കാലിക സാങ്കേതിക അനുമതി നൽകി. ഫോറസ്റ്റ് ക്ലിയറൻസിനും മറ്റ് സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾക്കും ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിനാലിന് പ്രവർത്തികൾക്കായി നിർമ്മാണ കമ്പനിയുമായി കരാർ ഒപ്പുവെച്ചു. ഇവിടെ ഈ തുരങ്കപാത പലതുകൊണ്ടും ചരിത്രമാവുകയാണ്. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ മലപ്പുറത്തു നിന്നും കോഴിക്കോട് നിന്നും ഈ വഴി യാത്ര ചെയ്യുന്ന എല്ലാവർക്കും കർണാടകയിലേക്കുള്ള ദൂരം ഗണ്യമായി കുറയും. താമരശ്ശേരി ചുരം വഴിയുള്ള യാത്ര ഉയർത്തുന്ന വെല്ലുവിളികൾക്കുള്ള ബദലായി ഈ തുരങ്കപാത മാറുകയാണ്. ഒരു വാഹനത്തിന് തകരാറുണ്ടായാൽ തന്നെ നമ്മുടെ ചുരത്തിൽ ഗതാഗതം നിശ്ചലമാകും. നാലുവരി തുരങ്കപാതയാണ് നിർമ്മിക്കുന്നത്. കഴിഞ്ഞ ജൂൺ മാസത്തിൽ പദ്ധതിക്ക് പാരിസ്ഥിതിക അനുമതിയും ലഭിച്ചു കഴിഞ്ഞു. എട്ട് ദശാംശം ഏഴ് കിലോമീറ്റർ നീളമുള്ള നാലുവരി തുരങ്കപാതയാണ് ഈ പദ്ധതി. നിലവിലുള്ള രണ്ട് റോഡുകൾ, ആനക്കാംപൊയിൽ മുത്തപ്പൻപുഴ മറിപ്പുഴ റോഡ്, മേപ്പാടി കള്ളാടി ചൂരൽമല റോഡ്, ഇവയെ തുരങ്കപാതയുമായി ബന്ധിപ്പിച്ചാണ് ഈ പദ്ധതി രൂപീകരിക്കുന്നത്. ആനക്കാമ്പൊയിലും മറിപ്പുഴയും മലയുടെ തെക്ക് ഭാഗത്തും മേപ്പാടി മലയുടെ വടക്ക് ഭാഗത്തുമാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിലവിലുള്ള കുന്നമംഗലം, കട്ടാങ്ങൽ, മുക്കം, തിരുവമ്പാടി, ആനക്കാമ്പൊയിൽ, മറിപ്പുഴ എം ഡി ആർ പാത ആനക്കാമ്പൊയിലിനും കോഴിക്കോടിനുമിടയിൽ ഗതാഗതം സുഗമമാക്കും.
കുറഞ്ഞ സമയം, കൂടുതൽ സൗകര്യം, സുരക്ഷ, കുറഞ്ഞ വാഹന പ്രവർത്തന ചെലവ് ഇവയിലൂടെ നിർദ്ദിഷ്ട പദ്ധതിയിൽ നിന്ന് നല്ല പ്രയോജനം ലഭിക്കും. പദ്ധതി കോഴിക്കോട് വയനാട് ജില്ലകൾക്കിടയിലെ യാത്ര സുഗമമാക്കും. കാർഷിക ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിലും ഇതോടെ വലിയ വർധന ഉണ്ടാകും. എൻ എച്ച് എഴുന്നൂറ്ററുപത്താറ്, എസ് എച്ച് തൊണ്ണൂറ്റൊൻപത് എന്നിവയ്ക്കും ഇതൊരു ലിങ്കായി പ്രവർത്തിക്കും. അങ്ങനെ ഗതാഗത മേഖലയിലും വാണിജ്യ മേഖലയിലും കാർഷിക മേഖലയിലും വലിയ ഉണർവുണ്ടാകും.
സ്വീകരിക്കാനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഏറെ ആദരവോടെ ക്ഷണിക്കുന്നു.
നിർമ്മാണത്തിനുള്ള പ്രവർത്തനങ്ങളിൽ സർക്കാർ ഏർപ്പെട്ടത്. ആ ശ്രമങ്ങളിൽ സർക്കാരിനോടൊപ്പം നിൽക്കുകയും സഹായിക്കുകയും ചെയ്ത എല്ലാവരെയും അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi news subscribe ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.